ഒരു പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ പിന്നെ ഒരു പ്രാവശ്യം ആയത്തുൽ കുറസി മൂന്ന് പ്രാവശ്യം എന്ന സൂറത്ത് മൂന്ന് പ്രാവശ്യം അഹദ് എന്ന സൂറത്ത് ഒരു പ്രാവശ്യം റബ്ബിൽ ഒരു പ്രാവശ്യം നാസ് പിന്നെ മൂന്ന് സ്വലാത്ത് അറിയാവുന്ന സ്വലാത്ത് മൂന്ന് പ്രാവശ്യം ഇത്രയും എല്ലാ ദിവസം ഓതാൻ പറ്റുമോ മുടങ്ങാതെ എങ്കിൽ ഇൻഷാല്ലാ വെച്ചടി കയറ്റം ഉണ്ടാകും വെച്ചടി കയറ്റം ഉണ്ടാകും കച്ചവടത്തിൽ അതുപോലെ ശമ്പളം മുടങ്ങി കിടക്കുന്നു അത് തിരിച്ചു കിട്ടാൻ അതുപോലെ സ്ഥാപനത്തിലേക്ക് ആളൊന്നും വരുന്നില്ല ഇപ്പോ ചില ആളുകൾ പറയാറുണ്ട് എന്ത് കൈനീട്ട കച്ചവടം പോലും കിട്ടുന്നില്ല കൈനീട്ട കച്ചവടം ഒന്ന് കിട്ടണ്ടേ അതുപോലും കിട്ടാതെ അതുപോലെ തന്നെ ഇതൊക്കെ നമുക്ക് കച്ചവട സംബന്ധമായ കാര്യങ്ങൾ മാത്രമല്ല നമ്മുടെ ഈമാൻ ഉറക്കാൻ സൂറത്തുൽ കാഫിറൂന്റെ ശ്രേഷ്ഠതയാണ് നമ്മുടെ ഈമാൻ ഉറക്കും ഈമാൻ പാറ പോലെ ഉറക്കാൻ ഇബ്ലീസിന്റെ ഷർറിനെ തൊട്ടുള്ള കാവൽ കിട്ടാൻ അതുപോലെ തന്നെ നാല് പ്രാവശ്യം ഈ സൂറത്തുൽ കാഫറൂൻ ഓതിയാൽ നമുക്ക് എന്താ പ്രതിഫലം എന്നറിയോ ഒരു ഹത്തുമ തീർത്ത പ്രതിഫലമാണ്